കൂനമ്മാവ് വിശുദ്ധ ചാവറയച്ചന്റെ വിശുദ്ധ പദവി ദശവർഷാഘോഷം. തിരുസ്വരൂപ പ്രയാണത്തിന് ഭക്തിനിർഭരമായ തുടക്കം.
കൂനമ്മാവ് സെന്റ് ഫിലോമിനാസ് വിശുദ്ധ ചാവറ തീർത്ഥാടന കേന്ദ്രത്തിൽ വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ചന്റെ വിശുദ്ധ പദവി ദശവർഷ ആഘോഷവും തിരുനാളിനൊരുക്കമായ തിരുസ്വരൂപ പ്രയാണവും ആരംഭിച്ചു. വിശുദ്ധ ചാവറയച്ചന്റെ കബറിടത്തിങ്കൽ അതിരൂപത ചാൻസലർ ഫാദർ എബിജൻ അറയ്ക്കൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന ദിവ്യബലിയിൽ ഫാദർ എബിജൻ അറയ്ക്കൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ലാസർ ലിൻഡോ തൈപ്പറമ്പിൽ, ഫാദർ ജോസഫ്, ഡീക്കൻ ഗോഡ്സൺ ചമ്മണിക്കോടത്ത് തുടങ്ങിയവർ സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഭവനങ്ങളിൽ സന്ദർശനം നടത്തുന്ന വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചന്റെ രണ്ട് തിരുസ്വരൂപങ്ങൾ കേന്ദ്രസമിതി ലീഡർ രാജു മുക്കത്തിന് കൈമാറി. നാലാമത് ചാവറ ഭവനത്തിന്റെ ശിലാസ്ഥാപനവും ദശവർഷാഘോഷത്തിന്റെ ഭാഗമായി നടന്നു. വിശുദ്ധന്റെ തിരുസ്വരൂപം വിശുദ്ധൻ ജീവിച്ചിരുന്നപ്പോൾ സഞ്ചരിച്ചിരുന്ന പാതയിലൂടെയാണ് ഭവനങ്ങളിലേക്ക് കടന്നുവരുന്നത്. തിരുനാൾ ആരംഭ ദിവസമായ ഡിസംബർ 26-ന് രണ്ട് തിരുസ്വരൂപങ്ങളും തിരിച്ചെത്തിയ ശേഷമാണ് കൊടികയറ്റം. ഇതോടൊപ്പം വിശുദ്ധൻ വൈദിക പട്ടം സ്വീകരിച്ച അർത്തുങ്കൽ സെന്റ് ആൻഡ്രൂസ് ബസിലിക്കയിൽ നിന്നും ദീപശിഖയും എത്തും. തുടർന്ന് വരാപ്പുഴ അതിരൂപത സഹായമെത്രാൻ ഡോക്ടർ ആന്റണി വാലുങ്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറ്റം, ദിവ്യബലി, ചവറ ഭവനത്തിന്റെ താക്കോൽ ദാനകർമ്മം എന്നിവയും നടക്കും. തിരുനാൾ ദിവസങ്ങളിൽ രാവിലെ 7-നും 10:30-നും വൈകിട്ട് 5-നും ദിവ്യബലി, നൊവേന, 28-ന് ശനിയാഴ്ച നേർച്ച സദ്യ എന്നിവയും നടക്കും.